യേശുവെ പോലാരുമില്ല.
പോലാരുമില്ല, യേശുവെ പോലാരുമില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവെ
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയം.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ. യേശു ജയം. ഇരുൾ മാറട്ടെ യേശുവിന്റെ
യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ.
മാറട്ടെ.
ഓ ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ക്ഷമിടും, യേശുവിന്റെ നാമത്തിൽ ക്ഷമിടും, ക്ഷമിടും.
യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. റബി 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 ഹന്തന
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ ക്ഷമിടും. ഹല്ലേലൂയ. ഇരുട്ട് മാറിപ്പോകണം യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ക്ഷമിടും. ഹല്ലേലൂയ,
ആമേൻ.
ആമേൻ.
സങ്കീർത്തനക്കാരൻ 27-ൽ പറയുക, യഹോവ എന്റെ വെളിച്ചമാണ്. അപ്പൊ ഇവൻ എവിടെയായിരിക്കുന്നത്? ഇരുട്ടില്ല.
യേശുവേ സ്തോത്രം.
അല്ലേ?
അതെ,
ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യത്തിലും ബലമില്ല, ജീവന് ഭയമുണ്ട്, അവൻ ഇരുട്ടിലാണ്.
ആമേൻ, ആമേൻ, ആമേൻ.
പിന്നെ ദുഷ്കർമ്മികളെ മാംസം തിന്നാൻ അടുക്കുന്നു, സൈന്യം നേരെ നിൽപ്പുണ്ട്.
ദുഷ്കർമ്മികള് ഒരു സൈന്യം പാളയം ഇറങ്ങും. ആമേൻ, ആമേൻ, സ്തോത്രം.
പിന്നെ എത്ര കാര്യമുണ്ട്? 8 കാര്യമൊക്കെയുണ്ട്.
ആമേൻ, സ്തോത്രം.
സ്തോത്രം ഇല്ലേ? എന്നാ ഒന്ന് വായിച്ചത് യേശുവിന്റെ നാമം.
ആമേൻ,
യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എന്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എന്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും.
ആമേൻ, ആമേൻ. എല്ലാ വിധത്തിലും ചുറ്റപ്പെട്ട ഒരു വ്യക്തി.
Hallelujah.
അതായത് വെളിച്ചമില്ല തന്റെ ജീവിതത്തില്, ഇരുട്ടിന്റെ അനുഭവമല്ലാതെ എവിടെ നോക്കിയാലും തന്നെ വലയ്ക്കുന്ന ശൂന്യത, ഗതികേട്,
Hallelujah. Hallelujah. Hallelujah.
ആമേൻ,
Hallelujah.
അലട്ടല്,
ആമേൻ,
Hallelujah.
ആമേൻ.
ആമേൻ.
പല വിധത്തിൽ ആമേൻ തനിക്ക് മുൻപോട്ട് പോകുവാൻ വഴിയില്ല, ഗതിയില്ല, അനുഭവങ്ങളൊന്നുമില്ല.
Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
എന്നാൽ തന്റെ ഉള്ളിലെ ആഗ്രഹം എന്താ? ഞാൻ ഒരു കാര്യം അവനോട് അപേക്ഷിക്കുന്ന, യഹോവയുടെ ആലയത്തിൽ പാർക്കും.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഇന്ന് പകലിൽ വിടുതൽ വേണോ? ദൈവത്തിൽ സ്ഥിരതപ്പെടണം.
യേശുവേ സ്തോത്രം.
ആമേൻ. ദൈവത്തെ ആരാധിക്കണം, ദൈവഹിതം അന്വേഷിക്കണം.
യേശുവേ ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആലോചനയ്ക്ക് അനുസരിച്ച് നീ ചുവട് വെച്ചാൽ ദൈവത്തിന്റെ വിടുതൽ നിന്നെ തേടി വരും.
യേശുവേ
നീ തേടി നടക്കണ്ട.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ആമേൻ. 27-ാം സങ്കീർത്തനം അവസാനിക്കുന്നത്, ആമേൻ, ഞാൻ യഹോവയുടെ നന്മ കാണും.
യേശുവേ സ്തോത്രം.
അപ്പോ ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്നവന് ഒരു ഉറപ്പുണ്ട്, ഞാൻ എന്റെ ദൈവത്തിന്റെ നന്മ
കാണും.
ഹല്ലേലൂയ.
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 ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ ആകാശം ഭൂമിയും ദൈവം സൃഷ്ടിച്ചു. ഒന്നാം അധ്യായം ഉൽപ്പത്തിയില് ആമേൻ ഒത്തിരി കാര്യങ്ങൾ അവിടെ എഴുതിയിട്ട് കർത്താവ് സൃഷ്ടിച്ചിട്ട് സൃഷ്ടിപ്പിനെ നോക്കിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, നല്ലത്
ഹല്ലേലൂയ.
അല്ലേ?
അതെ.
വായിച്ച പെട്ടെന്ന്, യേശുവിന്റെ നാമത്തിൽ എവിടെയും നിൽക്കാൻ നേരമില്ല, വായിച്ച പെട്ടെന്ന്.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആ
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു.
ആ
ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു.
ആ
ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു.
കണ്ടോ?
ഹല്ലേലൂയ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, പാഴും ശൂന്യമായി ഭൂമിയെ സൃഷ്ടിച്ചിട്ട് നല്ലതെന്ന് കർത്താവ് പറയാൻ കാര്യമുണ്ടോ?
യേശുവേ സ്തോത്രം.
ആ പാഴായിരിക്കുന്ന ശൂന്യതയുടെ മുകളിൽ വെളിപ്പെടുന്ന ആ ദൈവത്തിന്റെ ആമേൻ തേജസ് കണ്ടിട്ട് ആ ദൈവം പറയും നല്ലതാകും, നല്ലതാണ്, നല്ലതായി വരും, നല്ല അനുഭവമുണ്ട്, വിടുതലുണ്ട്, സ്വസ്ഥത വെളിപ്പെടും, ഇതാ ഞാൻ പ്രവൃത്തി ചെയ്യാൻ പോവുകയാണെന്ന് കർത്താവ് പറഞ്ഞത്.
യേശുവേ, യേശുവേ, യേശുവേ. ആമേൻ. ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
സൃഷ്ടിപ്പിന്റെ ആരംഭത്തിൽ ശൂന്യത കണ്ടു, ആമേൻ, പാഴായ അവസ്ഥ കണ്ടു, ആമേൻ, ഒന്നുമില്ലാത്ത അവസ്ഥ കണ്ടു. കർത്താവ് പറഞ്ഞത് നല്ലത്.
യേശുവേ,
ഹല്ലേലൂയ.
അപ്പോ സൃഷ്ടിയെ അവൻ നോക്കുമ്പോൾ എല്ലാം നല്ലതാ.
യേശുവേ.
ഹല്ലേലൂയ.
അവൻ അശുദ്ധമായി ആരെയും നിർമ്മിച്ചിട്ടില്ല.
ആമേൻ. ആമേൻ.
അവൻ തകർന്നു പോകുവാൻ ആരെയും ജീവിപ്പിക്കുന്നുമില്ല.
യേശുവേ,
സ്തോത്രം. കാര്യം എന്താ? അവന്റെ സൃഷ്ടിയാണ് നമ്മൾ. അവന്റെ സൃഷ്ടിയാണ് നമ്മള്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് അടുത്ത പോയിന്റിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം. വായിച്ച പെട്ടെന്ന് പെട്ടെന്ന്.
ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചു.
ഹല്ലേലൂയ. ആ
ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രി എന്നും പേരിട്ടു.
ആ
സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം.
ആ
ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിതാനം ഉണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. വിതാനമുണ്ടാക്കിയിട്ട് ദൈവം വിതാനത്തിന് കീഴുള്ള വെള്ളവും വിതാനത്തിന് മീതെയുള്ള വെള്ളവും തമ്മിൽ വേർതിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം വിതാനത്തിന് ആകാശം എന്ന് പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി രണ്ടാം ദിവസം.
ആ അടുത്തത്
ദൈവം ആകാശത്തിന് കീഴുള്ള വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ഉണങ്ങിയ നിലത്തിന് ദൈവം ഭൂമി എന്നും വെള്ളത്തിന്റെ കൂട്ടത്തിന് സമുദ്രമെന്നും പേരിട്ടു. നല്ലതെന്ന് ദൈവം കണ്ടു.
കണ്ടോ? ദൈവം വേർതിരിക്കാതെ തന്നെ സൃഷ്ടിപ്പിനെ നോക്കിക്കൊണ്ട് ദൈവം നിൽക്കുക.
സ്തോത്രം. അപ്പോ സൃഷ്ടിച്ചത് എന്തൊക്കെയാണെന്ന് അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സൃഷ്ടിയുടെ മുൻപില് അവൻ സൃഷ്ടി നോക്കുമ്പോൾ ശൂന്യതയാ, വേർപെട്ടിട്ടില്ല.
Hallelujah.
വെളിച്ചവും ഇരുളും തമ്മിൽ വേർപെട്ടിട്ടില്ല. സ്തോത്രം. അവൻ അപ്പൊ ഇരുളിന്റെ കാര്യം പറയാൻ കുറച്ചു നേരം ഉണ്ട്. അവൻ ഇരുളിനെ പെട്ടെന്ന് വേർപെടുത്താൻ പറ്റത്തില്ല മനുഷ്യർക്ക്.
Hallelujah.
കാരണം എന്നാ? അവ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു.
കൂരിട്ട് ജാതി മൂടും.
അപ്പോ അവ ഭൂമിയിൽ എന്തുണ്ട്?
ഇരുട്ടുണ്ട്, കൂരിട്ട്.
ഇരുട്ടുണ്ട്. അത് പെട്ടെന്ന് പോകത്തില്ല. ഇരുട്ടിന്റെ പ്രവൃത്തി നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുക. എന്തൊക്കെയാ ലോകത്തിൽ നടക്കുന്ന എല്ലാം ഇരുട്ടിന്റെ പ്രവൃത്തിയല്ലേ?
യേശു. യേശു.
പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കാപാലികന്മാര് വെറുതെ വിടുന്നില്ല.
യേശു.
അവർക്ക് കണ്ണില്ല, അവർക്ക് ചിന്തയില്ല. അവ അടുത്തത് ആ കുഞ്ഞിന് എന്ത് സംഭവിക്കുമെന്നുള്ള ഓർമ്മയില്ല. എന്ന് പറഞ്ഞാൽ ഹൃദയം മുഴുവൻ ഇരുട്ട.
യേശു.
അത് ദൈവത്തിന്റെ സൃഷ്ടിപ്പല്ലേ? അവേ അപ്പോ അവൻ ഹല്ലേലൂയ, ഇന്ന് പകലിൽ അവൻ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയെ നോക്കിയിട്ട് പൂർണ്ണത വരാതെ ഇരിക്കുമ്പോൾ ദൈവം അതിനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക.
യേശു. യേശുവിന്റെ
ഓ, രക്തം ജയമെടുക്കട്ടെ.
ടൈമെടുക്കും. ഹല്ലേലൂയ.
ആമേൻ. നിന്നെ പൂർണ്ണനാക്കുന്നതിന് മുമ്പ് നീ എന്തായി തീരുമെന്ന് ദൈവം ഒന്ന് അളക്കുന്ന ദൈവമാണ്.
ഇഷ്ടം.
Hallelujah.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഈ ദാവീദിന് പറയാനുള്ള ഉറപ്പെന്താണെന്നറിയാമോ?
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. വെളിച്ചമായവൻ എനിക്ക് വെളിപ്പെട്ടെങ്കിൽ ആമേൻ, എന്നെ ഇരുളിൽ ഇരുത്തിയ ചിലരുണ്ട്.
Hallelujah.
യേശു.
Hallelujah. Hallelujah.
സ്തോത്രം.
ആമേൻ.
ആമേൻ. അവൻ എനിക്ക് ബലം തന്നിട്ടുണ്ടെങ്കിൽ ആമേൻ, എന്റെ ബലം നശിപ്പിക്കത്തക്ക വിധത്തിൽ എന്നെ ശത്രു ചുറ്റി വളഞ്ഞ സന്ദർഭമുണ്ട്.
Hallelujah. Hallelujah.
സ്തോത്രം.
ആമേൻ.
ആമേൻ. എനിക്ക് രക്ഷ വെളിപ്പെട്ടത് അവനായിട്ടാണെങ്കിൽ എന്നെ ശിക്ഷയ്ക്കായി എന്നെ ശിക്ഷിക്കുവാൻ കാത്തിരുന്നവർ ചിലരുണ്ട്. സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെയും പറയുകയാണ്, എന്റെ ശരീരത്തിന് പലവിധ അസ്വസ്ഥതയുണ്ട്, എന്നാൽ എന്റെ മാംസത്തെ ദാഹിച്ചുകൊണ്ട് ഒരു സൈന്യം പുറത്തുണ്ടായിരുന്നു. അവരുടെ നടുവിൽ എന്നെ അവൻ രക്ഷിച്ച ദൈവമാ.
Hallelujah.
സ്തോത്രം.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
Hallelujah.
ആമേൻ. എന്റെ ജീവന്റെ ബലം നഷ്ടപ്പെടുമ്പോൾ, എന്റെ രക്ഷ മറഞ്ഞിട്ടായിരിക്കുമ്പോൾ, ആമേൻ, എന്റെ ജീവനെ തൂക്കിക്കൊണ്ട് ശത്രു നിൽക്കുമ്പോൾ, എന്റെ മാംസത്തെ ദാഹിച്ചുകൊണ്ട് എതിരാളി നിൽക്കുമ്പോൾ, എന്നെ ചോദ്യമിട്ട് വട്ടമിട്ട് എന്റെ ബലം ക്ഷയിപ്പിച്ച് പോരാടി നിൽക്കുന്ന ശത്രുവിന്റെ മുമ്പിൽ എനിക്ക് പറയുവാനുണ്ട്, ശത്രുവേ, ഞാൻ സേവിക്കുന്ന ദൈവത്തിന്റെ
Hallelujah.
ഓ ഹല്ലേലൂയ.
ശക്തിയാ ഇതിലും വലുത്.
Hallelujah.
ആമേൻ.
Hallelujah. Hallelujah.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
രക്തം
ജയം രക്തം
യുദ്ധം ജയമെടുക്കട്ടെ.
ജയം. യേശുവേ സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. ദാവീദിന് ഉറപ്പുണ്ട്. എന്താ തെറ്റ് കാണിച്ചിട്ടില്ലല്ലോ.
ഹല്ലേലൂയ.
എന്താണ് നമ്മുടെ ബലം ക്ഷയിക്കുന്നത്?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
എന്താണ് നമ്മൾ തളർന്നു പോകുന്നത്? എന്താണ് പല സ്ഥാനത്തും നമ്മൾ ഡൗണായി പോകുന്നത്? സ്തോത്രം. ഹല്ലേലൂയ. എടുക്ക 28 യെശയ്യാ പ്രവചനം അതിന്റെ 17-ാം വാക്യം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. യെശയ്യാവ് 28 അതിന്റെ 17.
ഞാൻ ന്യായത്തെ അളവ് ചരടും നീതിയെ തൂക്കുകട്ടയുമാക്കി വെക്കും.
അവൻ ഒരു ഭക്തനാണോ? നീ ദൈവത്തിൽ വിശ്വാസമുള്ളവനാണോ? ദൈവത്തെ ആരാധിക്കുന്നവനാണോ?
ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനം ചിന്തിക്കുന്നവനാണോ? അത് നീ കേട്ടവനാണോ?
Hallelujah.
അത് വിശ്വസിച്ചവനാണോ?
Hallelujah. Hallelujah.
അവനിൽ ആശ്രയിക്കുന്നവനാണോ?
Hallelujah.
അവൻ എന്റെ ബലമാണെന്ന് ഉറപ്പിക്കുന്നവനാണോ?
Hallelujah.
എങ്കിൽ അവൻ നിനക്ക് വേണ്ടി ഒരു ന്യായത്തിന്റെ കട്ട പിടിക്കും.
Amen. Praise the Lord.
Hallelujah. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ദാവീദിനോട് ചോദിച്ചാൽ ദാവീദ് പറയും, പെട്ടെന്ന് ചാടിക്കയറി സിംഹാസനത്തിൽ ഇരിക്കാൻ ഞാൻ ശ്രമിച്ചു. ഇന്നെല്ലാരും കുഴഞ്ഞു പോണ എന്താണെന്നറിയാമോ? വേഗത്തിൽ ധനവാനാകാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടാവും. പെട്ടെന്ന് ധനവാനാകാൻ ഒരു എടുത്തുചാട്ടം, ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുക സഭയുടെ മുമ്പിൽ എത്തിയാലായി.
യേശു
പക്ഷെ ദൈവം പറഞ്ഞു, ഞാൻ നിന്റെ കുഞ്ഞെ, എന്റെ മുമ്പിൽ ഒരു ന്യായത്തിന്റെ കട്ടയുണ്ട്, അത് ഞാൻ നിനക്ക് വേണ്ടി പിടിക്കുക.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവിടെ എഴുതിയിരിക്കുക 28:17, ന്യായത്തെ അവൻ എന്ത് ചെയ്യുമെന്നാ?
തൂക്കുകട്ടെ.
അളവ് ചരട്. ന്യായത്തെ അളവ് ചരട്.
അളവ്
സ്തോത്രം. എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന പ്രവൃത്തിയെ ഞാനൊന്ന് അളന്നു നോക്കും. നിന്റെ വിചാരങ്ങള്, നിന്റെ ചിന്തകള്, നിന്റെ പ്രവൃത്തികള്, ആമേൻ, നിന്റെ പണികളൊക്കെ ഞാനൊന്ന് അളന്നു നോക്കും. അതിൽ ന്യായമുണ്ടോ?
യേശുവേ സ്തോത്രം.
ഞാൻ എപ്പോഴും പറയും, ലാബാൻ കയറി വരണമെങ്കിൽ റാഹേലിന്റെ കയ്യിൽ വിഗ്രഹം ഉണ്ടെങ്കിലേ കയറി വരത്തുള്ളൂ.
ഹല്ലേലൂയ.
അപ്പൊ ശത്രു നിന്നെ മുടക്കുന്നത് എവിടെയാണെന്നറിയാമോ? അവൻ നിന്റെ പണിയിൽ ന്യായമുണ്ടോ എന്ന് ദൈവാത്മാവ് സൂക്ഷിക്കും.
ഹല്ലേലൂയ.
ദൈവം നിനക്ക് വേണ്ടി, ആമേൻ, അവന്റെ കരത്തിന്റെ വല്ലഭത്വം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടണമോ? ദാവീദ് പറയുന്ന പോലെ അവനാണ് എന്റെ ബലം, അവനാണ് എന്റെ രക്ഷ, അവനാണ് എന്റെ ഉടയവൻ, അവനാണ് എനിക്ക് ഉത്തരവാദി, അവൻ എന്റെ ഉടമസ്ഥനാണ്.
ഹല്ലേലൂയ.
Amen.
അതുകൊണ്ട് അവനെ വിട്ടൊരു കാര്യവും എനിക്കില്ല എന്ന് പറഞ്ഞ നേരുണ്ടെന്ന് അവന്റെ ഉള്ളിൽ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പോ ന്യായത്തെ അളവു ചരട്, കർത്താവിന്റെ കയ്യിൽ അളവ് ചരടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രകൃതികളും അവൻ അളക്കുന്ന ദൈവം.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തോത്രം,
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
കേട്ടല്ലോ, അളവ് ചരട്. പിന്നെ എന്ത് ചെയ്യും? രണ്ടാമതൊരു കാര്യം കൂടെ. ആമേൻ.
നീതിയെ തൂക്കട്ടയും.
നീതി, നിനക്ക് നീതിയുണ്ടോ? രക്തം
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. യേശു യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. ആമേൻ.
നിന്റെ ജീവനെ, നിന്റെ ജീവിതത്തെ, നിന്റെ പ്രവൃത്തികളെ, നിന്റെ വിചാരങ്ങളെ, നിന്റെ ചിന്താഗതികളെ, നിന്റെ പോക്കുവരവുകളെ, നിന്റെ വഴികളെ, നിന്റെ ആഗ്രഹങ്ങളെ അവൻ നീതിയുടെ തൂക്കുകട്ട പിടിച്ചൊന്ന് തൂക്കുക.
ഹല്ലേലൂയ.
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 ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നിന്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ.
ആമേൻ.
ഹല്ലേലൂയ.
ഇവിടെ ദാവീദ് പറയുക, എല്ലാവിധ പ്രകൃതികളും എനിക്കെതിരാണ്, പക്ഷേ ഒരു കാര്യം എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ അവന്റെ സന്നിധിയിൽ നിന്നിവിടെ മാറത്തില്ല.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവന്റെ സത്യം വിട്ട് ഞാൻ നടക്കത്തില്ല. അവന്റെ വിശുദ്ധിയിൽ എന്റെ ഹൃദയം മാറത്തില്ല. എന്റെ ചിന്താഗതികൾ മാറത്തില്ല. എന്റെ ആശ്രയം അവനാണ്. എന്നെ ഇത്രത്തോളം നിർത്തിയതവനാണ്.
ആമേൻ.
എന്നെ ഉറപ്പിച്ചതവനാണ്.
ഹല്ലേലൂയ.
പല സ്ഥാനത്ത് ശത്രു എന്നെ തട്ടിയിടാമായിരുന്നു. പല അനർത്ഥത്തിൽ എന്റെ കാലുകൾ കുടുങ്ങാമായിരുന്നു.
ഹല്ലേലൂയ.
അവൻ പല അനുഭവത്തിൽ ഞാൻ താണു പോകാമായിരുന്നു.
ഹല്ലേലൂയ.
നിവരെ നിൽക്കുവാൻ വയ്യാത്ത അവസ്ഥ നിന്റെ ജീവിതത്തിൽ വന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.